എല്ലാ ചെക്കന്മാരും അവരവരുടെ പെൺകുട്ടികളെ ആദ്യമായിട്ട് കാണുന്നത് ബീച്ചിലോ കോഫി ഷോപ്പിലോ ഉത്സവപ്പറമ്പിലോ ആയിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഊർമിളയെ കണ്ടത് ഇവിടെയൊന്നുമല്ല.
പിന്നെ
Anana pacaye apati tek tek na apatia apati tek teku.
സൗന്ദര്യമേ അസൂയപ്പെടുന്നത്ര അഴക്. ആരാണവൾ?
കറക്റ്റ്, രണ്ടു പ്രാവശ്യം പറയണം. ആരാണവൾ?
Apati to apati kut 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 apacaye.
ആ നിമിഷം തന്നെ ഈ ഹൃദയത്തിന്റെ കോണിൽ
this is it this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അത് ഏത് പെണ്ണുങ്ങൾ കണ്ടാലും അങ്ങനെയാണല്ലോ.
Ananda pacaye apati tek tek na apatia apati tek teku.
നമുക്ക് വശമില്ലാത്ത ഭാഷയായി പോയല്ലോ.
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
ജപ്പാൻ.
എനിക്കൊരു പണി ശരിയായിരുന്നു, ജപ്പാൻ കമ്പനിയിലേക്കാണ് ഞാൻ പോവന്നു.
Apati to apati kut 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 apacaye.
എനിക്ക് കയ്യിലിരിപ്പൊക്കെ അറിയാം. ഒരു കോലുമ്പ തുണി വെച്ചാൽ പോയാ മതി, അപ്പോഴേക്ക് ഇയാൾ പുറകെ പൊക്കോളും. ലമ്പടൻ പാവം, ആ കുട്ടിയെ ഞാൻ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചു.
ഇൻസ്റ്റഗ്രാമിലുണ്ടോ? ഏത് സോഫിയുടെ I D?
എനിക്ക് ഐഡിയ ഇല്ല.
Ananda pacaye apati tek tek na.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് പറ.
Apatia apati tek teku.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
പെണ്ണിനെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിരിക്കണമെന്ന് നമ്മുടെ ക്ലയന്റിന് നിർബന്ധം. ഈ വക കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം.
ഓ അപ്പടിയാ? ഏയ് அந்த பக்கம் போட போடா, இந்த பக்கம் போட போடா, നീ அந்த பக்கம் പോടാ.
Apati to apati kut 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 apacaye.
കാട്ടുകള്ളം വീരപ്പനെ കർണാടക പോലീസ് പൊക്കിയില്ലേ? അമേരിക്ക ബിൻലാഡനെ പൊക്കിയില്ലേ? അതുപോലെ ഡേസി നമ്മൾ പൊക്കും.
Ananda pacaye apati tek tek na apatia apati tek teku apati to apati kut.
Sara, നിനക്ക് കേരളത്തിലെ പിള്ളേരെ അറിയില്ല. അവരാഗ്രഹിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല.